Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നൊന്ന് തൊട്ടിൽപ്പാലം വരെ പോവാണ് കേട്ടോ. അല്ല, ഇതിൻ്റെ സ്പെഷ്യാലിറ്റി ഞാൻ പോകുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടീനെ കാണാനാണ് കേട്ടോ. അപ്പോൾ വേറൊരു സ്പെഷ്യാലിറ്റിയും കൂടെ ഉണ്ട് കേട്ടോ. ഈ ഫ്രണ്ടിനെ ഞാൻ കാണുന്നത് 10 വർഷത്തിന് ശേഷമാണ്. പക്ഷെ ഞങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ എല്ലാം ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് വഴിയെ വഴിയെ പറയാം കേട്ടോ. ഓൾമോസ്റ്റ് ഒരു ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അതും ഇങ്ങനെ കയറി വരുന്നതിൻ്റെ തൊട്ട് പുറകിലൊരു സീറ്റ് ഉണ്ടാവില്ലേ, ആ സീറ്റിൽ. അതൊക്കെ ഞാനിപ്പോൾ എന്തിനാ ഇവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ അതിനൊക്കെ വലിയൊരു വലിയൊരു ഒരു ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ കഥയിൽ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതിൽ നിങ്ങൾ ഫോൺ കണ്ടിട്ടുണ്ടാവില്ലേ. ഒരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളും എന്നെ പോലെ ഇങ്ങനെ വീഡിയോസ് ഇടുന്നുണ്ട് യൂട്യൂബിൽ. ബിഗിനറാണ് ഞങ്ങൾ. ഞാനും കുറേ മുമ്പ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിലും വീഡിയോസൊന്നും ഇടാറില്ലായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് ഒരു ട്രാക്കിൽ വന്നത്. അതിൻ്റെ മെയിൻ ഒരു റോൾ ഇവക്കുണ്ട് കേട്ടോ. ഇവളെ ഞാൻ വീഡിയോ ഇടാതെ നിൽക്കുമ്പോൾ നീ എന്താ വീഡിയോ ഇടാത്ത, ഡെയിലി വീഡിയോ ഇടണം, ഷോർട്സ് ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഭയങ്കര പുഷ് ചെയ്യുന്ന ഒരാളാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞങ്ങൾ പിന്നെ വീഡിയോ എടുക്കുന്നത് ഈ ചെറിയ ഭാഗങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അത് ഞങ്ങൾ അമ്മാതിരി കഥ പറയലായിരുന്നു. കഥ പറയലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ വിചാരിക്കുന്നതിനെക്കാട്ടും അപ്പുറമായിരുന്നു. ഞങ്ങൾ 10 വർഷത്തിന് ശേഷമാണ് കാണുന്നത്. നമ്മളിപ്പോൾ ഫോണിൽ കൂടെ മെസ്സേജ് അയക്കുമ്പോഴും അത്ര മെസ്സേജൊന്നും അയക്കില്ലല്ലോ. കഥ പറഞ്ഞിട്ട് ബസ്സിലുള്ള ആൾക്കാരെ മൊത്തത്തിൽ ഞങ്ങൾ വെറുപ്പിച്ചിട്ടുണ്ട്. അത് ഫ്രണ്ട് സീറ്റിൽ. അപ്പം ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല സൗണ്ട് പുറത്തുനിന്ന് വരുന്നുണ്ട്. ആ സൗണ്ടിനെ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലും സൗണ്ടിലാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓൾറെഡി ബസ് കയറുന്നത് എനിക്കിഷ്ടമല്ല, ഒരു വോമിറ്റിംഗ് ടെൻഡൻസി വരും. പക്ഷെ അതിനൊന്നും എനിക്ക് സമയം കിട്ടിയിട്ടില്ല. അങ്ങനെ ചിലപ്പായിരുന്നു. പിന്നെ നമ്മളെ കൂടെ നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് കൂടെ കൊണ്ട് നടന്നവരൊന്നും ചിലപ്പോൾ ഒരു ടൈം കഴിഞ്ഞാൽ നമ്മളെ കൂടെ ഉണ്ടാവില്ല. പക്ഷെ വേറെ ചിലരൊക്കെ നമ്മളെ ഒരു വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത ആൾക്കാർക്ക് നമ്മളെ ലൈഫിൽ ഒരു വലിയൊരു റോൾ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വയസ്സായിട്ടുള്ള ഒരാൾ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് റിസർവ് ചെയ്ത സീറ്റിലിരിക്കുന്ന ആരും നോക്കുന്ന പോലുമില്ല. അപ്പോൾ പിന്നെ ഞാൻ എണീച്ചു കൊടുത്തു. അപ്പോൾ തൊട്ടിൽപ്പാലം എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വ്ളോഗർ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ഷോർട്സൊക്കെ എടുത്തൊക്കെ കൊടുത്ത് ചില സമയത്തൊക്കെ മറന്നു പോകുന്നുണ്ട് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഫ്രണ്ടിൻ്റെ കൊച്ച് ചെറിയ കൊച്ചാണ് കേട്ടോ. അപ്പോൾ അവളെ കാണാനാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറി. പിന്നെ അവിടെ വലിയ കളക്ഷനൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഒരുവിധം നല്ലൊരു ഡ്രസ്സ് നോക്കിയിട്ട് ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മിറർ എന്ന് എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. അങ്ങനെ ഞാൻ മിറർ കണ്ടപ്പോൾ ഒരു സെൽഫിയെങ്കിലും എടുക്കാതെ ഒരു ഫോട്ടോയെങ്കിലും എടുക്കാതെ പോകുന്നത് മോശം. ആ ആചാരമൊന്നും തെറ്റിക്കാതെ 2 ഫോട്ടോസും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് ഞങ്ങൾ കടയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ അവിടേക്ക് എത്തുമ്പോൾ എൻ്റെ മൈൻഡ് മൊത്തം അവളെ എനിക്ക് അറിയില്ലല്ലോ, ഞാൻ പോയിട്ട് എന്താ മിണ്ടേ, എനിക്കൊരു ചളിപ്പുണ്ടാവില്ലേ എന്നൊക്കെ ഒരു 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 ഇതുണ്ട്. എനിക്കങ്ങനെ കുറച്ച് ടൈം എടുക്കും കേട്ടോ ഒരാളുടെ അടുത്തൊന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവളെ പേര് അശ്വതി എന്നാണ് കേട്ടോ. അപ്പോൾ ശ്രുതി അശ്വതിനെ വിളിച്ചിട്ട് ഡ്രൈവറിൻ്റെ അടുത്ത് ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു, സ്ഥലം എവിടെയാന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓട്ടോയിലൊക്കെ കയറി ഞങ്ങൾ പോവാണ്.
അപ്പോൾ നമ്മൾ അശ്വതിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അശ്വതി ഞങ്ങളെ കാത്തിട്ട വഴി തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ തൊട്ട് പുറകെ കാണുന്നതാണ് കേട്ടോ അവളെ വീട്. അങ്ങനെ അവൾ ഞങ്ങളെല്ലാം കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോയി. അപ്പോൾ നേരിട്ട് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് ആദ്യം അറിയുന്നത് കേട്ടോ ശ്രുതിൻ്റെ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ അവളുടെ അടുത്ത് വർത്താനം പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അശ്വതി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആപ്പിൾ ജ്യൂസൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ആവറേജ് ജ്യൂസ് ആയിരുന്നു കേട്ടോ. പാവ അവള്, സത്യം നമ്മൾ പറയണല്ലോ. പക്ഷേ ഡെക്കറേഷൻ ഒന്നും രക്ഷയില്ലായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്നു, ആൽബമൊക്കെ നോക്കി. പിന്നെ അവൾ ഞങ്ങളടുത്തൊരു ചതി ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി എനിക്കറിയാത്ത ഒരാളെ വീട്ടിലേക്കാണ് പോകുന്നത്. അതുമല്ലാതെ അവളെ ഫാമിലിയിൽ ആരൊക്കെയോ വരുന്നുണ്ടായിരുന്നു. അതൊന്നും അവൾ പറഞ്ഞിട്ടില്ല, എന്നോടും പറഞ്ഞിട്ടില്ലായിരുന്നു, ശ്രുതിനോടും പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ അതൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല, അവരൊക്കെ ആയിട്ട് സെറ്റായി. പിന്നെ കുറേ ആൽബമൊക്കെ നോക്കിട്ടോ. ഞങ്ങളങ്ങനെ ആൽബം നോക്കിക്കൊണ്ടിരിക്കുമ്പോണ്ടായിരുന്നു ഒരു പട്ടിക്കുട്ടൻ വരുന്നു. അവൾ പറയുന്നുണ്ട് ആ പട്ടീനെ എടുക്കില്ലേ, അതിനെന്തോ ഒരു കോലാന്നൊക്കെ. അവരെ വീട്ടിലുള്ളതൊന്നല്ല, അടുത്തുള്ളതാണ്. അതിനെ എടുത്തിട്ടുണ്ട്. പിന്നെ അവൾ മോളെ ഫോട്ടോയൊക്കെ കാണിച്ചു തന്നിട്ട് അവളെ നൂല് കെട്ടിൻ്റെയാന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ആൽബവും അരിച്ചു പെറുക്കി. എന്താണെന്നറിയില്ല കേട്ടോ, വീഡിയോ എടുക്കുമ്പം ഞാൻ ഇങ്ങനെ വർത്തമാനം പറയാൻ മൊത്തം തെറ്റായിരിക്കും പറയുന്നത്. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഫുഡ് തന്നു കേട്ടോ. ഫുഡ് ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ ഫുഡാണ്. എനിക്ക് ബീഫൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ ഞാൻ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ഞാൻ കഴിക്കുമ്പോൾ കറിവേപ്പിലൊക്കെ തിന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫുഡാണെങ്കിൽ ഞാനതിന് കറിവേപ്പിലൊക്കെ എടുത്ത് തിന്നു. എന്നിട്ട് ശ്രുതി എന്നെ കളിയാക്കുന്നുണ്ട്, ഇവളെല്ലാം തിന്നുന്നുണ്ട്, ഇലയൊക്കെ തിന്നുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കുറേ ചളി അങ്ങോട്ട് വാരിയെറിഞ്ഞ് ഇങ്ങോട്ട് വാരിയെറിഞ്ഞൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. പിന്നെ നിങ്ങൾക്കറിയില്ല എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടതെന്ന്. ഞാൻ എൻ്റെ ശ്രുതി മോളെ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. ഇങ്ങനെ വായിൽ വെക്കുന്നു, വലിയൊരു ഉണ്ട ഉണ്ടാക്കിയിട്ട് എന്നിട്ട് വിരൽ വെച്ചൊരു തള്ളി തള്ളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് എവിടെ എത്തേണ്ട അവിടെ അത് എത്തിക്കോളും. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. പിന്നെ കുഞ്ഞാവേൻ്റെ അടുത്ത് ഞങ്ങൾ കുറച്ചധികം നേരം തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഞങ്ങൾ പോയപ്പോൾ തൊട്ട് നല്ല ഉറക്കമായിരുന്നു. പിന്നെ ശ്രുതിക്ക് സഹിക്കുന്നില്ല, അങ്ങനെ അവളെങ്ങനെയൊക്കെ എണീപ്പിച്ചതാണ് കേട്ടോ ഒക്കെ കളിക്കണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അശ്വതി ഒരു ഓട്ടോറിക്ഷ വിളിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ ശ്രുതിൻ്റെ ഒരു മോതിരം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അവളവിടെ ഊരി വെച്ചതായിരുന്നു കേട്ടോ. അത് ഒന്ന് നോക്കണേന്ന് പറഞ്ഞപ്പോൾ ഞാനെടുത്ത് വിരലിലിട്ടിട്ടായിരുന്നു. പിന്നെ അത് മറന്നുപോയി. പിന്നെ ഓട്ടോയിൽ കയറിയപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു നീ ഇപ്പോൾ തന്നെ ഒരുക്കോ, ചിലപ്പോൾ ഞാൻ മറന്നു പോകും. അങ്ങനെ അവൾ അവളുടെ മോതിരം തന്നെ എൻ്റെ വിരലിൽ നിന്ന് ഊരിയെടുക്കുന്നത് ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറ്റ്യാടി ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബസ്സിലാണ് പോകേണ്ടത്. ബസ്സിൻ്റെ ടൈമൊന്നും അറിയില്ല, അതൊക്കെ അവിടെ പോയി ചോദിച്ചിട്ട് വേണം നമുക്ക് പോകാൻ. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ പോയി ചോദിച്ചു മാനന്തവാടിക്ക് എപ്പോഴാണ് ബസ്സുള്ളതെന്ന്. ഞങ്ങൾ രണ്ടുപേർക്കും മാനന്തവാടി തന്നെയാണ് പോകേണ്ടത്. അതുകൊണ്ട് വലിയ റിസ്ക് ഒന്നുമില്ല, ഒരു ബസ് കയറിയിട്ട് അങ്ങ് പോകാമെന്നുള്ളൊരു സമാധാനം. പിന്നെ കുറച്ച് ടൈം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെയുള്ള ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. ഞങ്ങൾ പോകുമ്പം തൊട്ട് വരുന്നവരെ സർവ്വമാന ആൾക്കാർ ഞങ്ങൾ നോക്കുന്നുണ്ട്. പിന്നെ ഈ മുസ്ലിംസ് ആൾക്കാർ വേറെ മുസ്ലിംസിനെ കാണുമ്പോൾ ഭയങ്കരമായിട്ടൊരു നോട്ടം നോക്കും. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫീൽ ആയിട്ടുണ്ടോ എന്നൊന്ന് പറയണേ, എനിക്ക് മാത്രമാണോ? അത് ശ്രുതിയും പറയുന്നുണ്ടായിരുന്നു കേട്ടോ, നിന്നെ എല്ലാവരും വല്ലാതെ നോട്ടീസ് ചെയ്യുന്നുണ്ട്, എല്ലാവരും ഭയങ്കരമായിട്ട് നോക്കുന്നുണ്ട്, ഏതായി അലമ്പ് എന്ന് വിചാരിച്ചിട്ടായിരിക്കും. അങ്ങനെ നമുക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു, കാരണം അശ്വതിൻ്റെ വീട്ടിൽ നിന്ന് നന്നായിട്ട് ഫുഡ് അടിച്ചിട്ടുണ്ട്.
പിന്നെ കുറച്ച് നേരം ഞങ്ങളിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഞങ്ങൾ പകുതി മുക്കാൽ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വായിക്ക് കുറച്ച് റെസ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉറക്കം വരുന്നുണ്ട്, ശ്രുതിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എണീക്കുന്ന സമയത്താണ് ഈ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് എണീക്കും, അപ്പോൾ വീഡിയോ എടുക്കും, അങ്ങനെ എടുത്തതാണ് കേട്ടോ ക്ലിപ്പിങ്സൊക്കെ. അങ്ങനെ നമ്മൾ മാനന്തവാടി എത്തിയിട്ടുണ്ട് കേട്ടോ. മാനന്തവാടി ഇറങ്ങി. അതിനുശേഷം എനിക്ക് കുറച്ച് ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുക്കാനുണ്ടായിരുന്നു. താത്തൻ്റെ മോളെ മദ്രസ ചേർത്തുന്നുണ്ട്. അപ്പോൾ അതിനെന്തൊക്കെ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ഒക്കെ ഫോട്ടോസ്റ്റാറ്റ്, ആധാർ കാർഡിൻ്റെ ഫോട്ടോസ്റ്റാറ്റ്, അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ എനിക്ക് എടുക്കാനുണ്ടായിരുന്നു. മോളെ നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ആച്ചെന്നാണ് കേട്ടോ ഓളെ പേര്. അപ്പോൾ പിന്നെ കുറച്ച് മുട്ടായി വാങ്ങാനുണ്ടായിരുന്നു. അവളെ ഫസ്റ്റായിട്ട് മദ്രസ ചേർത്തുന്നതുകൊണ്ട് മദ്രസ കൊടുക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ വാങ്ങി ഞാൻ ജീപ്പ് സ്റ്റാൻഡിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അവിടെ ജീപ്പ് ഉണ്ടായിരുന്നു. ആ ജീപ്പിൽ വേറെ ഒരു മനുഷ്യനും ഇല്ലായിരുന്നു. പിന്നെ ജീപ്പിൽ ആളാവാൻ വേണ്ടിയിട്ട് അത്യാവശ്യം കുറേ സമയമെടുക്കും. പിന്നെ ഞാനിങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുകയായിരുന്നു. കുറച്ച് സമയം ആയപ്പോൾ തന്നെ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ജീപ്പിൽ ആളായിട്ടോ. പിന്നെ ഞാൻ വീട്ടിലേക്ക് പോവാണ്, വേറെ പരിപാടിയൊന്നുമില്ല. അങ്ങനെ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തി. അപ്പോൾ എന്നെ മുട്ടായി കൊണ്ട് വരുന്നത് നോക്കിയിട്ട് ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിളിച്ചപ്പോഴത്തേക്ക് ഓടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇയാളെയാണ് കേട്ടോ മദ്രസ ചേർത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെയുള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. ടാറ്റ.